ഹലോ, യെസ്, ഹാപ്പി അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ ആറാം ക്ലാസ്സിൽ ഏത് ചാപ്റ്റർ പഠിച്ചുകൊണ്ടിരുന്നത്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള അസോസിയേഷൻ ഓഫ് സബ്സ്റ്റൻസസ് അല്ലെങ്കിൽ പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ പഠിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഫസ്റ്റ് ഹാഫ് നമ്മൾ ആറ്റംസ്, മോളിക്യൂൾസ് വരെയാണ് പഠിച്ച് നിർത്തിയത്. സോ അതിനുശേഷമുള്ള ടോപ്പിക്സ് ആണ് ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. സോ എല്ലാവരും വേഗം തന്നെ ആ ചാപ്റ്റർ ഒക്കെ തുറന്നു വെച്ചിരിക്കുക. പറയുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേഗം തന്നെ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് പോവാട്ടോ. റെഡിയാണ്? സെറ്റ് ആണെങ്കിൽ we can start. Okay, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആറ്റംസും മോളിക്യൂൾസും കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്സ് ആണ്. That is pure substance. നമ്മൾ മിക്സ്ചേഴ്സ് പഠിച്ചു അല്ലേ? മിക്സ്ചേഴ്സ് പഠിച്ചു. മിക്സ്ചർ എന്ന് പറയുമ്പോൾ ഒന്നിലധികം സബ്സ്റ്റൻസസിനെ, ഒന്നിലധികം പദാർത്ഥങ്ങളെ മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് മിക്സ്ചേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ പ്യോർ സബ്സ്റ്റൻസ് ഉണ്ടല്ലോ, അവർ ഭയങ്കര പ്യുവർ ആണ്. അവരകത്ത് വേറെ ആരുമില്ല, അവർ മാത്രമേ ഉള്ളൂ. Okay, pure substance are substances made up of same type of molecules. ഒരേ ടൈപ്പ് മോളിക്യൂൾസ് മാത്രം വെച്ചുണ്ടാക്കുന്ന സബ്സ്റ്റൻസിനെയാണ് നമ്മൾ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. ഒരേ ടൈപ്പ് ആറ്റങ്ങളല്ല, ഒരേ ടൈപ്പ് മോളിക്യൂൾസിനെ മാത്രം നമ്മൾ ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ അതിന് വിളിക്കുന്ന പേരാണ് പ്യുവർ സബ്സ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. For example iron, copper, carbon dioxide, carbon, water, oxygen, hydrogen എന്നൊക്കെ പറയുന്നത് പ്യുവർ സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ കാർബൺ ഡൈ ഓക്സൈഡാണ്, അപ്പോൾ അതിൽ വേറെ വേറെ സാധനങ്ങളൊക്കെ ഇല്ലേന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞു ഒരേ ടൈപ്പ് മോളിക്യൂൾസ് ഉള്ള സബ്സ്റ്റൻസ് ആണ് പ്യുവർ സബ്സ്റ്റൻസ്. ഒരേ ടൈപ്പ് മോളിക്യൂൾ എന്ന് പറയുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കാർബണുമുണ്ട്, രണ്ട് ഓക്സിജനുമുണ്ട്. ഒരു കാർബണും രണ്ട് ഓക്സിജനുമാണുള്ളത്. ഇതുപോലെ കാർബൺ ഡൈ ഓക്സൈഡിലെ ഏത് മോളിക്യൂൾ എടുത്തു കഴിഞ്ഞാലും ഒരു കാർബണും രണ്ട് ഓക്സിജനും ഉണ്ടാവും, ഒരു കാർബണും രണ്ട് ഓക്സിജനും ഉണ്ടാവും, ഒരു കാർബണും രണ്ട് ഓക്സിജനും ഉണ്ടാകും. ഏത് മോളിക്യൂൾ എടുത്താലും ഒരു കാർബണും രണ്ട് ഓക്സിജനും ഉണ്ടാവും. അപ്പോൾ ആ മോളിക്യൂൾസ് ഒക്കെ സെയിം ആണേ, എല്ലാ മോളിക്യൂൾസും ഒരുപോലെയാണ്. അങ്ങനെ ഒരേ മോളിക്യൂൾസ് ഉള്ള സബ്സ്റ്റൻസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്യുവർ സബ്സ്റ്റൻസ്. ഓക്കെ, ഒരേ ഇനം തന്മാത്രകൾ കൊണ്ടുണ്ടായ പദാർത്ഥങ്ങളാണ് ശുദ്ധ പദാർത്ഥങ്ങൾ. എക്സാമ്പിൾ ഇരുമ്പ്, ചെമ്പ്, കാർബൺ ഡൈ ഓക്സൈഡ്, കാർബൺ, ജലം, ഓക്സിജൻ, ഹൈഡ്രജൻ, ഇതെല്ലാം എന്ത് തന്നെയാണ്? ഒരേ ടൈപ്പ് തന്മാത്ര കൊണ്ടുണ്ടാക്കിയ പ്യുവർ സബ്സ്റ്റൻസസ് ആണ് കേട്ടോ. ജലം ഒരു എക്സാമ്പിൾ ആണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും H2O, H2O, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും. ഏത് മോളിക്യൂൾ എടുത്താലും രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും, എല്ലാ മോളിക്യൂൾസും സെയിം ആണ്. ഓക്കെ, സെറ്റ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ പറയുന്നത് കേട്ടോ, ഞങ്ങൾ ശുദ്ധപദാർത്ഥങ്ങളാണ്, ഞാനും ഇവരൊക്കെ എന്താണ് നമ്മുടെ വാട്ടർ ആണെങ്കിലും ഓക്സിജൻ ആണെങ്കിലും ഇവരെല്ലാം എന്ത് തന്നെയാണ്? പ്യുവർ സബ്സ്റ്റൻസസ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സബ്സ്റ്റൻസിനെ മൊത്തത്തിൽ ഇതെല്ലാവരും എഴുതണം കേട്ടോ, ഇതെല്ലാവരും എഴുതി വെക്കണം, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സബ്സ്റ്റൻസിനെ മൊത്തത്തിൽ, പദാർത്ഥങ്ങളെ മൊത്തത്തിൽ രണ്ടായിട്ട് തരംതിരിക്കാം. അത് ഏതൊക്കെയാണ്? ഒന്ന് വേഗം കമന്റ് ചെയ്ത്, അത് ഏതൊക്കെയാണ് ആ രണ്ട് ടൈപ്പ്? യെസ്, ഒരു ടൈപ്പ് കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്. അതിൽ ഒന്ന് പ്യുവർ സബ്സ്റ്റൻസ് ആണ്, ഒന്ന് മിക്സ്ചർ ആണ്. പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുമ്പോൾ സെയിം മോളിക്യൂൾസ് ആയിരിക്കും. മിക്സ്ചർ എന്ന് പറയുമ്പോൾ എന്താണ്? പല ടൈപ്പ് മോളിക്യൂൾസ് അതിനകത്ത് വരും കേട്ടോ. മിക്സ്ചേഴ്സിനെ തന്നെ നമുക്ക് രണ്ടായി തിരിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഏതൊക്കെയാണത്? ഹോമോജീനസ് മിക്സ്ചേഴ്സ്, ഏകാത്മക മിശ്രിതങ്ങളും ഹെട്രോജീനസ് മിക്സ്ചേഴ്സ്, ഭിന്നാത്മക മിശ്രിതങ്ങളും. ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് മിക്സ്ചേഴ്സിനെ തിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ചാർട്ട് ഇതിങ്ങനെ തന്നെ പഠിച്ചു വെച്ചു, ഈ ഒരു ഫ്ലോ ചാർട്ട് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചേക്ക്.
ഓർത്തിരിക്കുക, സബ്സ്റ്റൻസിനെ രണ്ടായിട്ട് തിരിക്കാം, പ്യുവർ സബ്സ്റ്റൻസ്, മിക്സ്ചേഴ്സ്. മിക്സ്ചേഴ്സിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഹോമോജീനസ് ആൻഡ് ഹെട്രോജീനസ്. ഓക്കെ, അപ്പോൾ പ്യുവർ സബ്സ്റ്റൻസ് സെറ്റ് ആണല്ലോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് പദാർത്ഥങ്ങൾ തന്നിട്ടുണ്ട്. ഇതിനകത്ത് ഏതൊക്കെ മോളിക്യൂൾസ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമ്മൾ എഴുതണം. അതുപോലെ തന്നെ അത് പ്യുവർ സബ്സ്റ്റൻസ് ആണോ മിക്സ്ചർ ആണോ എന്നുള്ള കാര്യം കൂടി നമ്മൾ എഴുതണം. ശുദ്ധപദാർത്ഥമാണോ മിശ്രിതമാണോ എന്നും കൂടി നമ്മൾ കണ്ടുപിടിച്ച് എഴുതണം. ഫസ്റ്റ് വൺ സിമ്പിൾ ആണ് കേട്ടോ, വെരി വെരി സിമ്പിൾ ആണ്. പോറിജ് അല്ലെങ്കിൽ കഞ്ഞിയാണ് നമുക്ക് ആദ്യം തന്നിട്ടുള്ളത്. കഞ്ഞിയിൽ എന്തൊക്കെയുണ്ട്? കഞ്ഞിയിൽ എന്തൊക്കെയുണ്ട്? ഉപ്പില്ലാത്ത കഞ്ഞിയില്ല, അത് വേറെ കാര്യം. കഞ്ഞിക്കകത്ത് നമ്മൾ ചോറുണ്ടായിരിക്കും, വെള്ളമുണ്ടായിരിക്കും, ഉപ്പുണ്ടായിരിക്കും, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടാം. ഓക്കെ, അപ്പോൾ പഴങ്കഞ്ഞിയൊക്കെ ആണെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ വാട്ടർ ഉണ്ട്, സോൾട്ട് ഉണ്ട്, പിന്നെ അതർ സബ്സ്റ്റൻസസ്. അതർ സബ്സ്റ്റൻസിനകത്ത് വേണമെങ്കിൽ അരി വേണമെങ്കിൽ ഇടാം അല്ലേ, കഞ്ഞിയാണെങ്കിൽ അരി വേണമെങ്കിൽ ഇടാം. ഓക്കെ, ജലം, ഉപ്പ്, മറ്റ് പദാർത്ഥങ്ങളൊക്കെ ചേർന്നതാണ് നമ്മുടെ കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പദാർത്ഥങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വിളിക്കാം അതിനെ? ആ മോളിക്യൂൾസിനെ. ഇത് നമുക്ക് പ്യുവർ സബ്സ്റ്റൻസ് അല്ല, അത് മിക്സ്ചേഴ്സ് ആയിട്ടായിരിക്കും വരുന്നത് കേട്ടോ. അതൊരു മിശ്രിതമാണ്, കാരണം ഒന്നിലധികം മോളിക്യൂൾസ് ഉണ്ട്. നമുക്ക് ഈ കാണുന്ന ബോക്സിനകത്ത് ഒരാൾ മാത്രം വരികയാണെങ്കിലാണ് നമ്മളത് എന്താവുള്ളൂ, ആ പ്യുവർ സബ്സ്റ്റൻസ് ആവുള്ളൂ. പക്ഷേ ഈ ബോക്സിനകത്ത് എത്ര പേരുണ്ട്? വാട്ടർ, സോൾട്ട്, അതർ സബ്സ്റ്റൻസ് മൂന്നാല് പേരുണ്ട്. അതുകൊണ്ട് അത് മിക്സ്ചർ ആണ്. അടുത്തത് നമ്മുടെ പെൻസിൽ ഗ്രാഫൈറ്റ്. പെൻസിൽ ഗ്രാഫൈറ്റിനകത്ത് ഗ്രാഫൈറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല അതിനകത്ത്, ഗ്രാഫൈറ്റ് മാത്രമേ ഉള്ളൂ. സോ ഒരാൾ മാത്രമുള്ളെങ്കിൽ അത് ഏതിലാണ് പെടുക? അത് പ്യുവർ സബ്സ്റ്റൻസ് ആണല്ലേ, അത് ശുദ്ധ പദാർത്ഥമാണ്. Then sugar. ഷുഗറും അങ്ങനെ തന്നെ നമ്മൾ നേരത്തെ പഠിച്ചാണ്. ഷുഗറിനകത്തുള്ള മോളിക്യൂൾസ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, കുറേ കാർബണും കുറേ ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ചേർന്നതാണ് ഒരു മോളിക്യൂൾ. അങ്ങനത്തെ ഒരുപാട് മോളിക്യൂൾസ് ഷുഗറിനകത്തുണ്ട്. പക്ഷെ എല്ലാ മോളിക്യൂൾസും സെയിം ആണ്. സോ അതെന്താണ്? അതൊരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. ഓക്കെ, then അടുത്തത് ആരാണ്? Yes, soda water. Soda വാട്ടറിനകത്ത് മെയിനായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, വാട്ടർ ഉണ്ട്. അപ്പോൾ ദേ ഒന്നിൽ കൂടുതൽ മോളിക്യൂൾസ് ആയല്ലേ, രണ്ട് മോളിക്യൂൾസ് ആയി. രണ്ട് മോളിക്യൂൾസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് പ്യുവർ സബ്സ്റ്റൻസ് നമുക്ക് എഴുതാൻ പറ്റില്ല, which is A mixture, ഒരു മിശ്രിതമാണ്. Then butter milk. Butter മിൽക്കിനകത്തും ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, വാട്ടർ ഉണ്ട്, സോൾട്ട് ഉണ്ട്, പിന്നെ ഒരുപാട് സബ്സ്റ്റൻസസ് ഉണ്ട്. സോ ഇത് ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിനെയും എന്ത് വിളിക്കാം? മിക്സ്ചർ ആയിട്ട് കൂട്ടാം. Then pure water. Pure water എന്ന് പറയുമ്പോൾ അതിനകത്ത് വാട്ടർ മാത്രമേ ഉള്ളൂ. പ്യൂർ എന്ന് പറയുമ്പോൾ എന്താണ്? അതിൽ വാട്ടർ മാത്രമേ ഉള്ളൂ. വാട്ടറിനകത്ത് ആകെയുള്ള മോളിക്യൂൾ എന്ന് പറയുന്നത് H2O മോളിക്യൂളാണ്. രണ്ട് ഹൈഡ്രജനും ഓക്സിജനും ഉള്ള മോളിക്യൂളാണ് എല്ലാ മോളിക്യൂളും. എല്ലാ മോളിക്യൂളും സെയിം ആണ്. വാട്ടറിന്റെ എല്ലാ മോളിക്യൂളും സെയിം ആയതുകൊണ്ട് തന്നെ അത് വാട്ടർ മോളിക്യൂളാണ്. സോ അത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വിളിക്കാം? അതൊരു പ്യുവർ സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ശുദ്ധ പദാർത്ഥമാണെന്ന് പറയാം. ഇനിയും ദേ മൂന്ന് പേരും കൂടി ഉണ്ട്. അതിലൊന്നാമത്തെ ആളാണ് പൊട്ടാഷ്യം പെർമാംഗനേറ്റ്. പൊട്ടാഷ്യം പെർമാംഗനേറ്റിനകത്തും പൊട്ടാഷ്യം പെർമാംഗനേറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ടത് പ്യുവർ സബ്സ്റ്റൻസ് ആണ്. ഗോൾഡ് ജുവൽസ്. ഇവിടെ നമുക്ക് ചെറിയൊരു കൺഫ്യൂഷൻ വരും. ഗോൾഡും ഗോൾഡ് ജുവൽസും തന്നു കഴിഞ്ഞാൽ ഗോൾഡിനകത്ത് ഗോൾഡ് മാത്രമേ ഉള്ളൂ, നമുക്ക് വേറെ സംശയമൊന്നുമില്ല. ഗോൾഡിനകത്ത് ഗോൾഡ് മാത്രമേ ഉള്ളൂ, അതൊരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. പക്ഷേ ഗോൾഡ് ജുവൽസ് അല്ലെങ്കിൽ സ്വർണ്ണ ആഭരണം തന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളിടുന്ന സ്വർണ്ണത്തിനകത്ത് സ്വർണ്ണം മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ സ്വർണ്ണം മാത്രമല്ല, ചെറിയ അളവിൽ കോപ്പറും സിൽവറൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് കിട്ടുന്ന സ്വർണ്ണം. ഓക്കെ, അതുകൊണ്ട് അതിനകത്ത് ഗോൾഡ് മാത്രമല്ല വരുന്നത്, സിൽവർ, കോപ്പർ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് കൂടി വരുന്നുണ്ട്. ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അത് എന്തിൽ പെടും? അത് മിക്സ്ചറിലാണ് പെടുന്നത്, പ്യുവർ സബ്സ്റ്റൻസ് അല്ല. ഗോൾഡ് ജുവൽസ് പ്യുവർ സബ്സ്റ്റൻസ് അല്ല. പക്ഷേ ഗോൾഡ്, പ്യുവർ ഗോൾഡ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഗോൾഡ് മാത്രമേ ഉള്ളൂ, അത് പ്യുവർ സബ്സ്റ്റൻസ് ആണ്. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? അപ്പൊ അതുപോലെ ഏത് സബ്സ്റ്റൻസ് തന്നു കഴിഞ്ഞാൽ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ അത് പ്യുവർ ആണോ അല്ലെങ്കിൽ മിക്സ്ചർ ആണോ എന്നുള്ള കാര്യം കണ്ടാൽ മനസ്സിലാവണം. ഓക്കെ, അപ്പോൾ എക്സാമ്പിൾ ആയിട്ട് ഇത് ഇത്രയും പഠിച്ചു പോവാം. ഇതിൽ നിന്നല്ലാണ്ട് പുറത്തുനിന്ന് വേറെ ഒന്നും ചോദിക്കാനായിട്ട് സാധ്യതയില്ല, ഇത് തന്നെ പഠിച്ചിട്ട് പോയാൽ മതി. ഓക്കെ, സെറ്റ് അല്ലേ? യെസ്. Then നമുക്ക് അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ് മെത്തേഡ് ഓഫ് സെപ്പറേഷൻ. ഇപ്പൊ നമ്മൾ മിക്സ്ചേഴ്സിനെയൊക്കെ ഉണ്ടാക്കിയെടുത്തു അല്ലേ? കുറേ മിക്സ്ചേഴ്സ് നമുക്ക് കിട്ടി. ഈ മിക്സ്ചേഴ്സിനെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്? അവരെയൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. പല ടൈപ്പ് സെപ്പറേഷൻ മെത്തേഡ്സ് ആണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വേർതിരിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പല മാർഗ്ഗങ്ങളാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സെപ്പറേഷൻ മെത്തേഡ്സ് ഒന്നും അല്ല. ഈ മെത്തേഡ്സിന്റെ പേര് മാത്രം പഠിച്ചാൽ മതി, വേറെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പഠിക്കാനില്ല കേട്ടോ. ഓക്കെ, ഇതിൽ ഫസ്റ്റ് വൺ ആണ്. ഇതെന്താണ് സംഭവം? ഇത് നമ്മൾ ഉപ്പളങ്ങൾ എന്ന് പറയുന്നത് സാൾട്ട് ഫീൽഡാണ് കേട്ടോ. ഉപ്പ് ഒരുപാട് അടങ്ങിയിട്ടുള്ള എന്താ പറയുക ജലാശയങ്ങളാണ്. സോ ഇവിടെ നിന്ന് ഉപ്പിനെ മാത്രം വേർതിരിച്ച് ഒരു എന്താ പറയുക കൂമ്പാരം പോലെ ഇട്ടിരിക്കുന്നതാണ് ഈ കാണിച്ചിട്ടുള്ളത്. ഉപ്പിനെ നമ്മൾ എങ്ങനെയാണ് ഇതുപോലെ സാൾട്ട് ഫീൽഡിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നത്? Salt is separated from sea water collected in salt field. ഉപ്പളങ്ങളിൽ കടൽ വെള്ളത്തിൽ നിന്ന് ഉപ്പ് എങ്ങനെ വേർതിരിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന ടാസ്ക്. ഇത് വേർതിരിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഇവോപ്പറേഷൻ അല്ലെങ്കിൽ ബാഷ്പീകരണം. നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഈ വാട്ടറില്ലേ, സാൾട്ട് വാട്ടർ, ആ വാട്ടറിനെ നമ്മൾ വേപ്പറാക്കി കളയും. ഓക്കെ, നമ്മൾ കുറച്ച് ചൂട് യൂസ് ചെയ്തിട്ട്, ഇപ്പോൾ സണ്ണിൻ്റെ ഹീറ്റൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ വാട്ടറിനെ വേപ്പറാക്കി കളയും. അപ്പോൾ വാട്ടർ മൊത്തം എന്തായി? ഇവാപ്പറേറ്റ് ആയിപ്പോയി, ബാഷ്പീകരിക്കപ്പെട്ടു പോയി. ബാക്കി അവിടെ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? അവിടെ ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഇവാപ്പറേഷൻ അല്ലെങ്കിൽ ബാഷ്പീകരണം യൂസ് ചെയ്തിട്ട് സാൾട്ടിനെയും വാട്ടറിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ്, ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സാൾട്ടിനെയും സാൾട്ട് വാട്ടറിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. അത് നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് ഇവാപ്പറേഷൻ അല്ലെങ്കിൽ ബാഷ്പീകരണം. ആ പേര് മാത്രം ഒന്ന് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കാം. Then അടുത്തതാണ്, ഈ ഒരു ഫിഗർ കണ്ട് പേടിക്കൊന്നും വേണ്ട, butter is separated from curd. തൈരിൽ നിന്ന് വെണ്ണ വേർതിരിക്കുന്നു. നമുക്ക് ഇതുപോലെയുള്ള വലിയ സെറ്റപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല നമ്മൾ ബട്ടറും തൈരും തമ്മിൽ വേർതിരിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ പോലെയാണ് വേർതിരിക്കുന്നത്. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ട്, അതിനെ വിളിക്കുന്ന പേരാണ് സെൻട്രിഫ്യൂഗേഷൻ അല്ലെങ്കിൽ അപകേന്ദ്രീകരണം. സെൻട്രിഫ്യൂഗേഷൻ നമ്മൾ ചെയ്യുന്നത് ഈ ബട്ടറും തൈരും കൂടി മിക്സ് ആയിട്ടുള്ള, ബട്ടറും കേർഡും കൂടി മിക്സ് ആയിട്ടുള്ള ആ ഒരു മിക്സ്ചറിനെ നമ്മൾ ഒരു ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് അതിനെ നല്ല സ്പീഡിൽ അതിനെ റൊട്ടേറ്റ് ചെയ്യും, കറക്കും. കറക്കി കഴിയുമ്പോൾ ഒരാൾ മാത്രം താഴെ വരും, ബാക്കിയുള്ളവരൊക്കെ മുകളിൽ വന്ന് കിടക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ആ സെപ്പറേറ്റിംഗ് മെത്തേഡ്സ് ഒന്നും പഠിക്കാനില്ല, ഈ പേര് മാത്രം ഒന്ന് പഠിക്കാം. സെൻട്രിഫ്യൂഗേഷൻ അല്ലെങ്കിൽ അപകേന്ദ്രീകരണമാണ് നമ്മൾ ബട്ടറും കേർഡും തമ്മിൽ വേർതിരിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ്. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡുകൾ നമ്മൾ പഠിച്ചു, രണ്ട് പേരുടെ മെത്തേഡ് പഠിച്ചു. This is very very simple, very very simple. എന്താണ്? Iron powder is separated from sand. മണലിൽ നിന്ന് ഇരുമ്പ് പൊടി വേർതിരിക്കുന്നു. നമ്മുടെ മണ്ണിനകത്ത് കുറച്ച് ഇരുമ്പ് പൊടി പെട്ടുപോയി. അപ്പൊ നമുക്ക് ആ ഇരുമ്പ് പൊടി മാത്രമായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്ത് ഉപയോഗിച്ചിട്ടായിരിക്കും പിന്നെ അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്? വേഗം ഒന്ന് കമന്റ് ചെയ്തേടാ. നമ്മൾ എന്ത് യൂസ് ചെയ്യും? എന്ത് ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ്? എൻ്റെ തലക്ക് മുകളിലുണ്ടായ ഡിവൈസ് എന്ത് ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെ സെപ്പറേറ്റ് ചെയ്യുന്നത്? Of course it is a magnet അല്ലേ? മാഗ്നറ്റ് യൂസ് ചെയ്ത് മാഗ്നറ്റ് ഒന്ന് അടുത്തേക്ക് കൊണ്ടുപോയാൽ മതി, അപ്പോഴേക്കും ആ മാഗ്നറ്റിലേക്ക് ആ ഇരുമ്പ് പൊടിയെല്ലാം ചാടി പിടിക്കും. കാരണം ഇരുമ്പ് എന്ന് പറയുന്നത് ഒരു മാഗ്നറ്റിക് സബ്സ്റ്റൻസ് ആണ്. ഇതിന് മുന്നത്തെ ചാപ്റ്ററിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് മാഗ്നറ്റിക് സെപ്പറേഷൻ അല്ലെങ്കിൽ കാന്തിക വിഭജനം എന്ന് പറയുന്ന മെത്തേഡ്. അവിടെ ഒന്നുമില്ല, മാഗ്നറ്റ് വെക്കുന്നു. മാഗ്നറ്റ് വെക്കുമ്പോൾ മാഗ്നറ്റോട് അട്രാക്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രം അട്രാക്ട് ചെയ്ത് വരും, ബാക്കിയുള്ളവർ അവിടെ തന്നെ കിടക്കും, മണ്ണ് അവിടെ തന്നെ കിടക്കും, നമ്മുടെ ഇരുമ്പ് പൊടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് വരും. ഇതാണ് മാഗ്നറ്റിക് സെപ്പറേഷൻ എന്ന് പറയുന്നത്. ഇത് ആരും തെറ്റിക്കില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഓക്കെ, then അടുത്തത്, ഈ അമ്മമ്മ എന്താ ചെയ്യുന്നത്? അമ്മമ്മ ചെയ്യുന്ന വേറൊരു കാര്യമല്ല, paddy and chaff are separated. നെല്ലും പതിരും തമ്മിൽ വേർതിരിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. നെൽപ്പാടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? യെസ്, നെൽപ്പാടങ്ങളിൽ നമ്മൾ നെല്ല് വിതച്ച് കൊയ്ത് അവസാനം നെല്ലിനെയും പതിരിനെയും തമ്മിൽ വേർതിരിക്കും. പതിരെന്ന് പറയുന്നത് നെല്ലിന്റെ ആ തോടില്ലേ, അതിന്റെ ആ ഒരു പുറം തോടിനെയാണ് പതിരെന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഒരു മുറത്തിലിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ പതിര് മാത്രം, പതിരിന് എന്താ പറയുക കട്ടി കുറവായതുകൊണ്ട് പതിര് മാത്രം എന്തായി പറന്നു പോകും, നെല്ല് മാത്രം അവിടെ കിടക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു മെത്തേഡിന് നമ്മൾ വിളിക്കുന്ന പേരാണ് വിനോവിങ് അല്ലെങ്കിൽ പാറ്റൽ. ഇതിങ്ങനെ പാറ്റുന്ന ഒരു സംഭവമാണത് വിനോവിങ്. അപ്പൊ ഈ വിനോവിങ് വെച്ചിട്ടാണ് നമ്മൾ നെല്ലും പതിരും തമ്മിൽ വേർതിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് അടുത്തൊരു മെത്തേഡ് കിട്ടി. Then അടുത്തതാണ്, ഇത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ചായയും ചായപ്പൊടിയും എങ്ങനെ വേർതിരിക്കും. Simple, very very simple. Separate tea dust from tea. ചായയിൽ നിന്ന് ചായപ്പൊടി വേർതിരിക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫിൽട്രേഷൻ അല്ലേ? അരിപ്പ് ഉപയോഗിച്ച് നമ്മൾ അടിപൊളിയായിട്ട് അരിച്ചങ്ങെടുത്ത് പാൽ കുടിക്കും, അല്ല ചായ കുടിക്കും. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ചായയും ചായപ്പൊടിയും തമ്മിൽ, ടീയും ടീ പൗഡറും തമ്മിൽ വേർതിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വെരി വെരി സിമ്പിൾ. അപ്പോൾ 5 മെത്തേഡ്സ് കഴിഞ്ഞു. Then അടുത്തതാണ് small stones removed from rice. ഇത് ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. ഇത് എല്ലാവർക്കും അങ്ങനെ ആലോചിച്ച് കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. അരിയിൽ നിന്ന് ചെറു കല്ലുകൾ എങ്ങനെ നീക്കം ചെയ്യും, ഭയങ്കര റിസ്ക് ആണ് സംഭവം. ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. ഇതിൻ്റെ ആൻസറും വലിയൊരു കടുകട്ടി ആൻസർ ആണ്. നമ്മൾ വിചാരിച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? ഹാൻഡ് പിക്കിംഗ് ആണ് കേട്ടോ. കൈ കൊണ്ട് അങ്ങോട്ട് എടുത്ത് കളയുക, വേറെ നമുക്ക് വേറെ മെത്തേഡൊന്നുമില്ല. അപ്പോൾ ചെറിയ ചെറിയ സ്റ്റോൺസിനെയൊക്കെ അരിയിൽ നിന്ന് പെറുക്കി കളയാന്നുള്ളത് എന്താണ്? കൈ കൊണ്ടങ്ങ് എടുത്ത് കളയാ, കുറച്ച് പണിയെടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിൾ. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ആൻസർ വേറെ എങ്ങും കാണാൻ വഴിയില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഏഴാമത്തെ ലാസ്റ്റ് മെത്തേഡാണ് പ്യൂരിഫിക്കേഷൻ ഓഫ് മഡി വാട്ടർ. മണ്ണ് കലർന്ന ജലത്തിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് ആ ജലം മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുന്നത്? ഇതിന് നമുക്ക് മെയിനായിട്ട് ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റുന്നത് സെഡിമെന്റേഷൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫിൽട്രേഷൻ യൂസ് ചെയ്യാം. അടിക്കലും അരിക്കലും യൂസ് ചെയ്യാം. അരിക്കൽ എന്ന് പറയുമ്പോൾ ഫിൽട്രേഷൻ, നമ്മൾ സാധാരണ ഫിൽട്ടർ ചെയ്തെടുക്കില്ലേ, അങ്ങനെ ഫിൽട്രേഷൻ വെച്ച് യൂസ് ചെയ്യാം. സെഡിമെന്റേഷൻ എന്ന് പറയുന്നത് അടിക്കലാണ്, അടിഞ്ഞുകൂടലാണ്. അതായത് നമ്മൾ കുറച്ച് നേരം അത് അനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ, ആ മണ്ണും വെള്ളവും തമ്മിലുള്ള ആ ഒരു മിക്സ്ചർ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മണ്ണ് മാത്രം താഴെ വന്ന് അടിയും അല്ലേ? അത് നമ്മളത് ഡിസ്റ്റർബ് ചെയ്യരുത്. മണ്ണ് മാത്രം താഴെ വന്ന് അടിയും, വെള്ളം മാത്രം ടോപ്പിൽ വന്ന് നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്യാം സിമ്പിളായിട്ട്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ സെഡിമെന്റേഷൻ അല്ലെങ്കിൽ അടിഞ്ഞുകൂടൽ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് നോർമലി ഫിൽട്രേഷൻ, അരിക്കൽ വെച്ചിട്ടും അതിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്യൂരിഫിക്കേഷൻ മെത്തേഡ്സ് എന്ന് പറയുന്നില്ലല്ലോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ പ്യൂരിഫിക്കേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ പ്യൂരിഫിക്കേഷൻ അല്ല, സെപ്പറേറ്റിംഗ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ മിക്സ്ചേഴ്സ് ഉണ്ടാക്കുകയും ചെയ്തു, നമ്മൾ അവരെ സെപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. പല ടൈപ്പ് മിക്സ്ചേഴ്സിനെ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്തു. ആ സെപ്പറേറ്റ് ചെയ്ത ആ മെത്തേഡ്സിന്റെ പേരുകൾ നിർബന്ധമായിട്ടൊന്ന് പഠിച്ചു വെക്കാം. ചിലപ്പോൾ മാത്സ് the following ഒക്കെ ആയിട്ട് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ പഠിച്ചൊരു കാര്യമായിരുന്നു എന്ത്? ഇപ്പം മിക്സ്ചേഴ്സ് തന്നിട്ടുണ്ട്, മിക്സ്ചേഴ്സ് അല്ലെങ്കിൽ സബ്സ്റ്റൻസ് തന്നിട്ടുണ്ടെങ്കിൽ അത് പ്യുവർ സബ്സ്റ്റൻസ് ആണോ മിക്സ്ചർ ആണോ, അതുപോലെ അതിനകത്തുള്ള മോളിക്യൂൾസ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ കൂടി എന്താ ഒന്ന് പഠിച്ചു വെക്കാം. അതിലിപ്പോൾ തന്നിട്ടുള്ള ടേബിൾ മാത്രം ഒന്ന് പഠിച്ചു വെക്കാം, ബാക്കി നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവേണ്ടതാണ്. ഓക്കെ, യെസ്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ആണ് നമ്മളുടെ ഈ ചാപ്റ്ററിൽ അഞ്ചാമത്തെ അസോസിയേഷൻ ഓഫ് സബ്സ്റ്റൻസ്, പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും ടോപ്പിക്സ് ഒക്കെ കംപ്ലീറ്റ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അത് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതൊന്നും സ്കിപ്പ് ചെയ്യാതെ നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. All the best.